ജയ് ശ്രീറാം. സർവൈശ്വര്യത്തിന് രാമമന്ത്രം. രാമനാമം ഉണ്ടായത് എങ്ങനെയാണ്? ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രത്തിലെ രായും ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരിയിലെ മായും സംയോജിപ്പിച്ചാണ് രാമനാമം ഉണ്ടായത്. എല്ലാ മന്ത്രവും ഓങ്കാരത്തിൽ ആരംഭിക്കുമ്പോൾ രാമനാമത്തിന് മുൻപ് അതാവശ്യമില്ല. രാമനാമത്തിന്റെ മാഹാത്മ്യം, അതിനെക്കുറിച്ചാണ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. സർവൈശ്വര്യത്തിനും എല്ലാ ജന്മങ്ങളിലെയും പാപങ്ങളില്ലാതാകുന്നതിനും രണ്ടക്ഷരം ജപിച്ചാൽ മതി. രാമ എന്ന രണ്ടക്ഷരം. ഒരു തവണ രാമനാമം ജപിക്കുന്നത് സഹസ്രനാമ ജപത്തിന് തുല്യമാണെന്ന് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിയോട് പറഞ്ഞിട്ടുണ്ട്. ഏതു മന്ത്രവും ആരംഭിക്കുന്നത് ഓങ്കാരത്തിലാണ്. എന്നാൽ താരകമന്ത്രമായ രാമനാമത്തിനു മുൻപ് അതിൻ്റെ ആവശ്യമില്ല. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രത്തിലെ രായും ഓം നമശിവായ എന്ന പഞ്ചാക്ഷരിയിലെ മായും, ഇത് രണ്ടും സംയോജിച്ചാണ് രാമനാമം ഉണ്ടായത്. രാമനാമം തിരിച്ചുച്ചരിച്ചാൽ മാരാ എന്നാകും. മാരൻ എന്നാൽ കാമൻ എന്നാണ് അർത്ഥം. അതുകൊണ്ട് രാമനാമത്തിന് മനുഷ്യരിലെ കാമാസക്തിയെ ഹനിക്കുവാൻ ഉപകരിക്കുമെന്നും വിശ്വാസമുണ്ട്. രാമനാമ മാഹാത്മ്യം വർണ്ണിക്കുന്ന ഒട്ടേറെ കഥകളാണ് പ്രചാരത്തിലുള്ളത്. ഒരു മഹർഷി തന്റെ ആശ്രമത്തിന്റെ ചുമതല ശിഷ്യനെ ഏൽപ്പിച്ച് 4 ദിവസത്തെ യാത്ര പോയ സമയത്ത് അറിയാതെ സംഭവിച്ചു പോയ ഗോവധത്തിന് പ്രായശ്ചിത്തം ചെയ്യണം എന്ന ആവശ്യവുമായി ഒരു ബ്രാഹ്മണൻ ആശ്രമത്തിലെത്തി. 2 തവണ രാമനാമം ഉച്ചരിക്കാൻ ശിഷ്യൻ ഉപദേശിച്ചത്രേ. തിരിച്ചു വന്നപ്പോൾ ഗുരു ഇതറിഞ്ഞ് ശിഷ്യനെ വല്ലാതെ ശകാരിച്ചു. രാമനാമത്തിന്റെ ശക്തി അറിയാത്ത നീ വെറും വിഡ്ഢി തന്നെയാണ്. രാമ എന്ന് ഒരു തവണ ജപിക്കുമ്പോൾ തന്നെ ഏത് പാപവും നശിക്കുമെന്നിരിക്കെ എന്തിന് 2 തവണ ജപിക്കാൻ നീ ഉപദേശിച്ചു എന്നാണ് ഗുരു ചോദിച്ചത്. രാവണ നിഗ്രഹശേഷം ലങ്കാധിപതിയായ വിഭീഷണന്റെ മുന്നിൽ ഒരു ദിവസം ഒരാളെത്തി. അപകടത്തിൽപ്പെട്ട് കടലിലൊഴുകി അവശനായി എത്തിയതായിരുന്നു അയാൾ. ചികിത്സിച്ച് സുഖപ്പെടുത്തിയ ശേഷം വിഭീഷണൻ ഒരു പൊതി സമ്മാനിച്ച് അയാളെ യാത്രയാക്കി. ഇത് കയ്യിൽ വെച്ചാൽ മതി, സുഗമമായി കടൽ താണ്ടി പോകാം എന്നും പറഞ്ഞു. അങ്ങനെ അയാൾ യാതൊരു പ്രയാസവുമില്ലാതെ കടൽ കടന്നു പോകുമ്പോൾ പൊതിയിൽ എന്താകും എന്ന ആകാംക്ഷ ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞു. നടുക്കടലിൽ വെച്ച് അത് തുറന്നു നോക്കിയത്രേ. ഒരോലയിൽ രാമ എന്ന് മാത്രം എഴുതിയിരിക്കുന്നു. ഇത് വായിച്ചപ്പോൾ ഓ, ഇതായിരുന്നോ എന്ന് പുച്ഛം തോന്നി. ആ നിമിഷം അയാൾ കടലിൽ താണുപോയി എന്നാണ് മറ്റൊരു കഥ. രാമനാമം ജപിച്ചാണ് ഹനുമാൻ സ്വാമി സമുദ്രം താണ്ടി ലങ്കയിലെത്തിയത്. രാമനാമം ജപിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ടാകും. ശ്രീരാമജയം എന്ന് ജപിച്ചാൽ മതി, ഹനുമാൻ സ്വാമി പ്രസാദിക്കും. ബുദ്ധി, ബലം, ധൈര്യം, ഐശ്വര്യം ഇതെല്ലാം നൽകി അനുഗ്രഹിക്കും. ഭക്ത ഹനുമാന്റെ രാമനാമ ജപം ഒരിക്കൽ ശ്രീരാമദേവനെ തന്നെ വിഷമത്തിലാക്കിയ ഒരു കഥ പുരാണത്തിലുണ്ട്. ശ്രീരാമൻ അയോധ്യ വാഴുന്ന കാലം ശകുന്തൻ എന്ന മഹാരാജാവ് അദ്ദേഹത്തിന്റെ സഭയിൽ വസിഷ്ഠർ തുടങ്ങിയ ഋഷീശ്വരന്മാരെ ആദരിച്ചു. ഇതറിഞ്ഞ നാരദർ വിശ്വാമിത്ര മഹർഷിയെ ചെന്ന് കണ്ടു. ശകുന്തൻ വസിഷ്ഠനെ മാത്രം ബഹുമാനിച്ച് വിശ്വാമിത്രനെ നിന്ദിക്കുന്നത് എന്തിന് എന്ന് ആരാഞ്ഞു. കോപിഷ്ഠനായ വിശ്വാമിത്രൻ ശിഷ്യനായ ശ്രീരാമനോട് നാളെ സൂര്യൻ മറയും മുൻപ് ശകുന്തന്റെ ശിരസ് തന്റെ കാലടികളിൽ വെക്കണമെന്ന് ആജ്ഞാപിച്ചു.
ഗുരുകൽപ്പന പാലിക്കാൻ ശകുന്തനുമായി യുദ്ധം ചെയ്യാൻ ശ്രീരാമൻ പുറപ്പെട്ടു. ഈ സമയത്ത് ജീവരക്ഷയ്ക്കായി ഹനുമാനെ അഭയം പ്രാപിക്കാൻ നാരദൻ ശകുന്തനെ ഉപദേശിച്ചു. പ്രാണരക്ഷാർത്ഥം ശകുന്തൻ ഹനുമാന്റെ അടുത്തെത്തി. ശകുന്തന്റെ എതിരാളി തന്റെ ശ്രീരാമദേവനാണ് എന്നറിയാതെ രക്ഷിക്കാം എന്ന രാമനാമത്തിൽ ഹനുമാൻ സത്യം ചെയ്തു അത്രേ. എന്നിട്ട് വാലുകൊണ്ടൊരു കോട്ട നിർമ്മിച്ച് ശകുന്തനെ ഉള്ളിലിരുത്തി. അതിനു മുകളിൽ കയറിയിരുന്ന് രാമനാമം ജപിച്ചു. രാമനാമം ജപിച്ച് ധ്യാനലീനനായിരുന്ന ആഞ്ജനേയന്റെ വാലിലെ ഒരു രോമത്തെ സ്പർശിക്കാൻ പോലും രാമബാണത്തിന് കഴിഞ്ഞില്ല. അവസാനം ശക്തി മുഴുവൻ സംഭരിച്ച് ശ്രീരാമൻ അസ്ത്രമെടുത്ത് മന്ത്രജപം ആരംഭിച്ച് ശകുന്തനെ വധിക്കാൻ ഒരുങ്ങി. നാരദർ അപകടം മനസ്സിലാക്കി ഭഗവാൻ ഭക്തനേക്കാൾ അശക്തനാകുന്നത് യുക്തമല്ല. അതിനാൽ ശകുന്തനെ വിശ്വാമിത്രന്റെ സമീപം അയച്ച് മാപ്പപേക്ഷിക്കാൻ തീരുമാനിച്ചു. മാരുതിക്കെതിരായുള്ള അസ്ത്രപ്രയോഗത്തിന് മന്ത്രം ജപിച്ച ശ്രീരാമന്റെ കോപം തണുപ്പിക്കാൻ സകല ദേവന്മാരും പ്രത്യക്ഷരായി പ്രാർത്ഥിച്ചത്രേ. ശകുന്തൻ നാരദന്റെ നിർദ്ദേശപ്രകാരം വിശ്വാമിത്രനെ സമീപിച്ച് മാപ്പ് ചോദിച്ച് അനുഗ്രഹം വാങ്ങി. രാമനാമത്തിന്റെ ശക്തിയിൽ സാക്ഷാൽ ശ്രീരാമനെ തന്നെ എതിർത്തു നിന്ന ഹനുമാനെ ഒടുവിൽ ശ്രീരാമചന്ദ്രൻ ഗാഢമായി ആശ്ലേഷിച്ച് അനുഗ്രഹിച്ചു. അത്രമാത്രം ശക്തമാണ് രാമനാമം എന്ന ആ മന്ത്രം. News desk Karma News.